സഫിയ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്, ഒന്നുകിൽ നിനക്ക് മുസ്ലിം ആയിക്കൊണ്ട് എൻ്റെ കൂടെ തുടരാം, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ബാക്കിയുള്ളവരുടെ ഗോത്രത്തിൽ അവശേഷിക്കുന്നവരുടെ അടുക്കിലേക്ക് അവരുടെ നിന്റെ വിശ്വാസത്തിൽ തന്നെ തുടർന്നുകൊണ്ട് അവരോടൊപ്പം പോകാം എന്ന് തികഞ്ഞ സ്വാതന്ത്ര്യം, രാഷ്ട്രീയമായും മതപരമായുമുള്ള സ്വാതന്ത്ര്യം സഫിയ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ പ്രവാചകൻ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ പ്രവാചകന്റെ മുമ്പിലേക്ക് ഉമൈമയെ കൊണ്ടുവരപ്പെട്ടു. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, ഇനി അഴുവതിപ്പിക്കാം എനിക്ക്, ഞാൻ നിന്നിൽ നിന്ന്, പ്രവാചകനിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ പ്രവാചകനെ ഭർത്താവായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പ്രവാചകന് സ്ത്രീലമ്പടനാണ്, അതുകൊണ്ടാണ് പതിനൊന്ന് വിവാഹം കഴിച്ചത് എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. അങ്ങനെയായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷുഭിത യൗവനത്തിന്റെ കാലഘട്ടത്തിൽ തന്നേക്കാളും പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഖദീജ റളിയല്ലാഹു അൻഹയെ, അതും ഒന്നിലധികം തവണ നേരത്തെ വിവാഹിതയായ പിന്നെ വിധവയായ ഖദീജ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വിവാഹം കഴിക്കുമായിരുന്നു. പ്രവാചകന്റെ വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒട്ടുമിക്കതും വളരെ നഗ്നമായ ദുർവ്യാഖ്യാനമാണ് എന്ന് കാണുവാൻ സാധിക്കും. ഒരിക്കലും അതിന്റെ പിന്നിൽ അങ്ങനെ ഒരു ഉദ്ദേശമേ ഉണ്ടാവുകയില്ല. പ്രവാചകന്റെ വിവാഹങ്ങൾക്ക് പിന്നിൽ പല ഉദ്ദേശങ്ങളുമുണ്ട്. അത് പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്ന് അറേബ്യയുടെ വിവിധ അറേബ്യയിലെ വിവിധ ഗോത്രങ്ങളുമായിട്ടുള്ള ബന്ധം സുദൃഢമാക്കുക എന്നതാണ്. ആ കാലഘട്ടത്തിൽ യുദ്ധങ്ങളിൽ വിജയിക്കുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ പിന്നെ സൈനിക നായകന്മാർ, ഭരണാധികാരികൾ പരാജയപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് അടിമകളാക്കി പിടിക്കപ്പെടുന്ന സ്ത്രീകളെ അവരിൽ പിന്നെ മറുപക്ഷത്തെ രാജാക്കന്മാരുടെ മക്കളും അതുപോലെ തന്നെ അറിയപ്പെട്ടവരൊക്കെ ഉണ്ട് എങ്കിൽ അവരെ സ്വന്തമാക്കുകയും അവരെ വിവാഹം കഴിക്കുകയും അവർക്ക് ഒരു പരിഗണന ഏതെങ്കിലും ആളുകളുടെ കീഴിൽ അടിമകളാക്കി വിടുന്നതിന് പകരം അവരെ രാജകീയമായിട്ട് തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്ന നിലപാട്, അങ്ങനെയുള്ള നിലപാട് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ പ്രവാചകന്റെ കീഴിൽ തന്നെ ഭാര്യയായിട്ട് വന്ന പിന്നെ സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ, അവരെ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് വളരെ രൂക്ഷമായ വിമർശനങ്ങൾ പലപ്പോഴും നമുക്ക് കേൾക്കുവാൻ സാധിക്കാറുള്ളത്. സഫിയ ബിൻത് ഹുയൈ, ഹുയൈ എന്ന് പറയുന്നത് ബനു പിന്നെ ബനു നദീർ ഗോത്രത്തിന്റെ തലവനായിരുന്നു. ആ ബനു നദീർ ഗോത്രത്തിന്റെ തലവനായ ഹുയൈ ബിൻ അക്തബ് അയാളായിരുന്നു പിന്നെ അഹ്സാബ് യുദ്ധത്തിന്റെ സൂത്രധാരകൻ, അതിന്റെ കോർഡിനേറ്റർ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ബനു ഖുറൈള ഗോത്രത്തെ കൂടി പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ ചതി പ്രയോഗിക്കുവാൻ, മുസ്ലിങ്ങൾക്കെതിരെ തിരിയുവാനൊക്കെ പ്രേരിപ്പിച്ച ആള് ഈ ഹുയൈ ബിൻ അക്തബായിരുന്നു. ഈ യഥാർത്ഥത്തിൽ സഫിയ റളിയല്ലാഹു അൻഹയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വിമർശകന്മാർ ഉന്നയിക്കാറുള്ള കാര്യമായ വിമർശനം, സ്വന്തം പിതാവിനെയും ഭർത്താവിനെയും കൊന്നുകൊണ്ട് സുന്ദരിയായ സഫിയയെ മുഹമ്മദ് സ്വന്തമാക്കി എന്നാണ്. യഥാർത്ഥത്തിൽ പ്രവാചകൻ അവരെ വിവാഹം കഴിച്ചതും അതിനു മുമ്പ് നടന്ന യുദ്ധങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നതാണ് വസ്തുത. ഈ ഹുയൈ എന്ന് പറയുന്ന സഫിയ റളിയല്ലാഹു അൻഹയുടെ പിതാവ് കൊല്ലപ്പെടുന്നത് ബനു ഖുറൈ ബനു ഖുറൈളക്കെതിരായ പ്രവാചകന്റെ നടപടിയുടെ ശിക്ഷയുടെ ഭാഗമായിട്ടാണ്. കാരണം ആ ഖുറൈളക്കാരോടൊപ്പമാണ് ആ സമയത്ത് അയാൾ ഉണ്ടായിരുന്നത്. ഖുറൈളക്കാരെ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിട്ടതും അയാളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അയാളെ ശിക്ഷിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും രണ്ടു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഖൈബർ ഖൈബർ യുദ്ധം നടക്കുന്നത്. ആ ഖൈബർ യുദ്ധത്തിലാണ് അന്ന് പിന്നെ സഫിയ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായിട്ടുണ്ടായിരുന്ന കിനാന കൊല ചെയ്യപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്. പിന്നെ അതൊരു ചതിയുടെ ഭാഗം, കരാറിനെതിരായി ചതി നടത്തിയതിന്റെ, വഞ്ചന നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അയാളെയും ശിക്ഷിക്കുന്നത്. അങ്ങനെ ശിക്ഷിക്കപ്പെട്ട ഭർത്താവ് നഷ്ടപ്പെട്ടു, നേരത്തെ പിതാവ് നഷ്ടപ്പെട്ടു, ഈ സഫിയയെ ഉൾപ്പെടെ അടിമകളാക്കി പിടിക്കുകയും ചെയ്തു. പ്രവാചകനോട് സഹാബത്ത്, ഒരു സഹാബി വന്നുകൊണ്ട് പറയുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് അടിമ സ്ത്രീകൾ ആരെയെങ്കിലും ഒരു അടിമയ അടിമയെ നൽകിയാലോ? അങ്ങനെ പ്രവാചകൻ അയാൾക്ക് ഒരു അടിമയെ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആരെ നിനക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുത്തു കൊള്ളുക എന്ന രൂപത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാരനായ ഒരു സ്വഹാബിയുടെ കീഴിലാണ് സഫിയ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലെ നേതാവിന്റെ നേതാവിന്റെ മകനും മകളും മറ്റൊരു ഗോത്രത്തിലെ നേതാവിന്റെ ഭാര്യയുമായ ആയിരുന്ന സഫിയ റളിയല്ലാഹു അൻഹ എത്തിപ്പെടുന്നത്. അവരെ ആ സമയത്ത് പ്രവാചകൻ അറിയുക പോലുമില്ലായിരുന്നു. പിന്നീട് ആരോ വന്ന് പറയുകയാണ്, പ്രവാചകരെ, ഒരു സാധാരണക്കാരനായ സ്വഹാബിക്ക് യോജിച്ച ആളല്ല യഥാർത്ഥത്തിൽ സഫിയ, അവരൊരു രാജാവിന്റെ മകളാണ്, മറ്റൊരു രാജാവിന്റെ അല്ലെങ്കിൽ ഒരു നേതാവിന്റെ ഭാര്യയാണ്, ഭാര്യയായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പിന്നെ ഒരു സ്ത്രീ താങ്കളെ പോലെയുള്ള ഒരാൾക്കാണ് ഇണയായിട്ട് യോജിക്കുക എന്ന് പ്രവാചകനോട് പറയുന്നുണ്ട്. അങ്ങനെയാണ് പ്രവാചകൻ നേരത്തെ ആരുടെ കീഴിലായിരുന്നോ സഫിയ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നത്, അവരെ വില കൊടുത്തുകൊണ്ട് പിന്നെ വാങ്ങുന്നത്. ആ വാങ്ങിയതിന് ശേഷം സഫിയ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്, ഒന്നുകിൽ നിനക്ക് മുസ്ലിം ആയിക്കൊണ്ട് എൻ്റെ കൂടെ തുടരാം, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ബാക്കിയുള്ളവരുടെ ഗോത്രത്തിൽ അവശേഷിക്കുന്നവരുടെ അടുക്കിലേക്ക് അവരുടെ നിന്റെ വിശ്വാസത്തിൽ തന്നെ തുടർന്നുകൊണ്ട് അവരോടൊപ്പം പോകാം എന്ന് തികഞ്ഞ സ്വാതന്ത്ര്യം, രാഷ്ട്രീയമായും മതപരമായുമുള്ള സ്വാതന്ത്ര്യം സഫിയ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ പ്രവാചകൻ അവതരിപ്പിക്കുന്നുണ്ട്. സഫിയ റളിയല്ലാഹു അൻഹ ആലോചിച്ചതിന് ശേഷം എടുത്ത തീരുമാനമാണ് പ്രവാചകനോടൊപ്പം തുടരാം എന്ന് പറയുന്നത്. അങ്ങനെ ആ സഫിയ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ആ മോചനം മഹറായി നിശ്ചയിച്ചുകൊണ്ടാണ് സഫിയ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ഖൈബറിൽ നിന്നുള്ള മടക്കയാത്രയിലാണ് ഇവര് പിന്നെ വൈവാഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലും വിമർശകന്മാരായ ആളുകൾ വ്യത്യസ്ത രൂപത്തിലുള്ള വളരെ മോശമായ രൂപത്തിൽ ഉള്ള ചിത്രീകരണങ്ങൾ നടത്തിക്കൊണ്ട് പ്രവാചകനെ സ്ത്രീലമ്പടനായി ചിത്രീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് മദീനയിലേക്ക് തിരിച്ചു വരികയാണ് മുസ്ലിം സൈന്യം. അപ്പോൾ ആ അതിനിടയിൽ ഒരിടത്ത് രാത്രി താമസിക്കുന്ന സമയത്ത് പ്രവാചകന്റെ ടെന്റിന്റെ പുറത്ത് പ്രവാചകനും സഫിയ റളിയല്ലാഹു അൻഹയുമാണ് ടെന്റിന്റെ ഉള്ളിലുള്ളത്. രാത്രി അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു കാവൽ നിൽക്കുന്നുണ്ട്. കാരണം സഫിയയുടെ മനസ്സെന്താണ് എന്ന് മനസ്സിലാക്കാൻ പുറമെയുള്ളവർക്ക് സാധിച്ചിട്ടില്ല. ഇന്നലെ വരെ ഒരു ജൂത സ്ത്രീയായിരുന്നു, ഇപ്പോൾ പ്രവാചകന്റെ കൂടെയാണുള്ളത്. പ്രവാചകന് വല്ല അപായവും അവരിൽ അവരിലൂടെ സംഭവിക്കുമോ എന്ന ഭയത്താലാണ് ആരും പറയാതെ, പ്രവാചകൻ പറയാതെ, അറിയുക പോലും ചെയ്യാതെ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഈ ടെന്റിന്റെ പുറത്ത് കാവൽ നിൽക്കുന്നത്. ഇത് വെച്ചുകൊണ്ട് പറയും, അനുയായിയെ പുറത്ത് കാവൽ നിർത്തിക്കൊണ്ട് പുറത്ത് അവരെ അകത്ത് സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന രൂപത്തിൽ. നഅൂദുബില്ലാ. ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെയാണ് പ്രവാചകനെതിരെ ഇത്തരം ആളുകൾ ഉന്നയിക്കാറുള്ളത്. ഞാൻ പറഞ്ഞു വന്നതിന് ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, സഫിയ റളിയല്ലാഹു അൻഹ സ്വമനസാല പ്രവാചകനെ ഭർത്താവായിട്ട് തെരഞ്ഞെടുക്കുകയായിരുന്നു, ഇസ്ലാമിനെ ദീനായിട്ട് തെരഞ്ഞെടുക്കുകയായിരുന്നു. അത് പിൽക്കാലത്ത് ഇതേ സഫിയ റളിയല്ലാഹു അൻഹ തന്റെ പഴയ ഗോത്രക്കാർക്ക്, ജൂതന്മാരായിട്ടുള്ള ആളുകൾക്ക് കത്തെഴുതിയതിൽ നിന്ന് ചരിത്രകാരന്മാർ തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്, ഞാനിവിടെ അനുഭവിക്കുന്ന മനസ്സമാധാനം, അതുപോലെ തന്നെ സ്വസ്ഥതയും പിന്നെ എൻ്റെ ഈ വൈവാഹിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലെ പിന്നെ സുഖവുമെല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെ അവർ കത്തെഴുതിയത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഇതൊക്കെയാണ് വിമർശന വിമർശകന്മാർ ഉന്നയിക്കുന്ന രൂപത്തിലുള്ള ഒന്നും യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. പക്ഷെ അവർ അവരുടേതായ അവസ്ഥയിലേക്ക് അതിനെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. പ്രവാചകന് സ്ത്രീലമ്പടനാണ്, അതുകൊണ്ടാണ് പതിനൊന്ന് വിവാഹം കഴിച്ചത് എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. അങ്ങനെയായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷുഭിത യൗവനത്തിന്റെ കാലഘട്ടത്തിൽ തന്നേക്കാളും പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഖദീജ റളിയല്ലാഹു അൻഹയെ, അതും ഒന്നിലധികം തവണ നേരത്തെ വിവാഹിതയായ പിന്നെ വിധവയായ ഖദീജ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വിവാഹം കഴിക്കുമായിരുന്നു. ഇല്ലെന്ന് മാത്രമല്ല, ഇല്ല എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോ, അതുവരെ പ്രവാചകൻ വേറെ വിവാഹം കഴിച്ചിട്ടില്ല, മരണപ്പെട്ടപ്പോ പിന്നീട് വിവാഹം കഴിക്കുന്നത് സൗദ റളിയല്ലാഹു അൻഹയാണ്. സൗദ റളിയല്ലാഹു അൻഹക്ക് അറുപതിലധികമായിരുന്നു അന്നത്തെ വയസ്സ്, അറുപതിലധികമായിരുന്നു പിന്നെ സൗദ റളിയല്ലാഹു അൻഹയുടെ വയസ്സ്. അപ്പൊ തന്നേക്കാളും വയസ്സ് കൂടുതലുള്ള പടുവൃദ്ധയായ ഒരു സ്ത്രീയാണ് പ്രവാചകൻ രണ്ടാമതായിട്ട് വിവാഹം കഴിക്കുന്നത്. അതിനുശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഒമ്പത് വയസ്സായിരുന്നു. പ്രബലമായ റിപ്പോർട്ടുകൾ പ്രകാരം, പൊതുവെ അംഗീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പ്രകാരം അവരുടെ അന്നത്തെ വയസ്സ് അത് വെച്ചുകൊണ്ട് പ്രവാചകനെ സംബന്ധിച്ച് വളരെ രൂപ മോശമായ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. എന്നാൽ അത് ഉന്നയിക്കുന്ന ആളുകൾക്കും ആ വിഷയത്തിൽ യോജിപ്പില്ല എന്ന് നമ്മൾ തിരിച്ചറിയാം. ഇപ്പോ പിന്നെ നേരത്തെ പറഞ്ഞ ഈ ജാമിദ ടീച്ചറെ പോലെ അല്ലെങ്കിൽ പിന്നെ ഈ ജബ്ബാറിനെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ സി രവിചന്ദ്രൻ ആ വിഷയത്തിൽ വ്യത്യസ്തമായ വീക്ഷണമാണ്. അതെന്തിനാണ് നമ്മളൊരു വിമർശനമായിട്ട് ഇന്ന് എടുത്തുന്നയിക്കുന്നത് എന്നാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ശൈശവ പ്രായത്തിലുള്ള കുട്ടികളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അത് പ്രായം കൂടുതലുള്ളവരാണെങ്കിലും അല്ലെങ്കിലും അത് സർവ്വസാധാരണമായ ഒരു സംഭവമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇത്ര കൂടി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉദ്ദേശം മറ്റൊന്നാണെങ്കിലും, അതായത് പതിമൂന്ന് വയസ്സുള്ള കസ്തൂർബയെ പിന്നെ ഗാന്ധിജി വിവാഹം കഴിച്ചു. അതാരെങ്കിലും ഇപ്പൊ നമ്മൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഗാന്ധിജി അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു വിമർശിക്കാറുണ്ടോ? അങ്ങനെ വിമർശിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അങ്ങനെ വിമർശിക്കുന്നവർക്കാണ് പ്രശ്നമുള്ളത് എന്ന് വരെ രവിചന്ദ്രൻ ഒരിക്കൽ പറഞ്ഞു വെക്കുന്നുണ്ട്. യുക്തിവാദി നേതാക്കന്മാരുടെ ചില പിന്നെ അവരുടെ വൈവാഹികത എടുത്തു നോക്കിയാലും അവിടെയും ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ പറയുന്നത് ഈ വിമർശനങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ ഒരു കാമ്പും ഉണ്ടാവുകയില്ല എന്നതാണ്. നമ്മൾ അതിനെ സംബന്ധിച്ചുള്ള ചരിത്രം ഒന്ന് നമ്മുടേതായ യുക്തി കൊണ്ട് പിന്നെ പ്രമാണങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുകയാണ് എങ്കിൽ കൃത്യമായ മറുപടി ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് സാ പിന്നെ കണ്ടെത്തുവാൻ സാധിക്കും. പിന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ പിന്നെ പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാര്യമായിട്ട് ഉന്നയിക്കപ്പെടുന്ന ഒന്നാണ് സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുമായുള്ള പ്രവാചകന്റെ വിവാഹം. പ്രവാചകന്റെ പിന്നെ വിമുക്ത അടിമയായിരുന്ന സയ്യിദ് റളിയല്ലാഹു അൻഹുവുമായിട്ടാണ് ഇവരുടെ ആദ്യത്തെ വിവാഹം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വിമർശനം എന്താണ്? സ്വന്തം പിന്നെ വളർത്തു പുത്രന്റെ ഭാര്യയിൽ പ്രവാചകൻ ഭ്രമിച്ചു പോവുകയും അവളെ അവനെ കൊണ്ട് വിവാഹമോചനം ചെയ്യിപ്പിച്ച് വിവാഹം സ്വന്തമാക്കുകയും ചെയ്തു എന്ന രൂപത്തിലുള്ള വിമർശനമാണ് ഉന്നയിക്കാറുള്ളത്. നമ്മൾ അറിയേണ്ടത്, ഈ സഫിയ റളിയല്ലാഹു അൻഹയെ ചെറുപ്പം മുതലേ കാണുന്ന വ്യക്തിയാണ് പ്രവാചകൻ. പ്രവാചകന്റെ അമ്മായിയുടെ പുത്രിയാണ് സഫിയ റളിയല്ലാഹു അൻഹയെ. ആ സഫിയയെ തന്റെ വിമുക്ത അടിമയായിരുന്ന സയ്യിദിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ അതിന് മുൻകൈ എടുത്ത് തന്നെ പ്രവാചകനാണ്. വേണമെങ്കിൽ പ്രവാചകൻ അപ്പോൾ തന്നെ വിവാഹം കഴിക്കാമായിരുന്നല്ലോ, എങ്കിലും ഈ വിമർശനം ഉണ്ടാകുമായിരുന്നില്ലല്ലോ. അപ്പോ ആ സമയത്തൊന്നും പ്രവാചകൻ അങ്ങനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പക്ഷേ അന്നത്തെ കുലമഹിമ, തറവാടിത്തം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾക്ക് അറുതി വരുത്തുക എന്ന നിലക്ക്, ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അങ്ങനെയുള്ള വിവേചനങ്ങൾക്ക് അറുതി വരുത്തുക എന്ന നിലക്ക് പ്രവാചകൻ കൊതിച്ചു തന്റെ വിമുക്തനായ അടിമയെ കൊണ്ടോ തന്റെ കുടുംബത്തിൽപ്പെട്ട ഉന്നത കുലജാതയായ സഫിയയെ അല്ല സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിപ്പിക്കണമെന്നത്. ആദ്യത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹയ്ക്ക് അതിനോട് വിയോജിപ്പായിരുന്നു. വിശുദ്ധ ഖുർആനിലെ പിന്നെ വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് ആ വിഷയത്തിൽ സ്വന്തമായ തീരുമാനമുണ്ടാകുവാൻ പാടില്ലാത്തതാണ് എന്ന് പറയുന്ന സൂക്തം അവതരിക്കുന്നത് പോലും ഇതുമായി ബന്ധപ്പെട്ടാണ്. അന്ന് ഈ ആഗ്രഹം പ്രവാചകൻ സൈനബിന്റെ മുമ്പിൽ വെച്ചപ്പോ സൈനബ് റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലസ്തു ബിനാകിഹിഹി അന ഖൈറു മിന്നു ഹസബ, ഞാൻ അദ്ദേഹത്തെ സയ്യിദിനെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹത്തെക്കാൾ വലിയ തറവാടിത്തമുള്ളവളാണ് ഞാൻ എന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഈ ആയത്ത് അവതരിച്ചപ്പോ സൈനബ് റളിയല്ലാഹു അൻഹ അതിന്റെ മുമ്പിൽ പിന്നെ തലകുനിക്കുകയാണ്. പിന്നെ തന്റെ വിയോജിപ്പ് അവിടെ രേഖപ്പെടുത്തുന്നില്ല. നിർഭാഗ്യവശാൽ ആ വിവാ വിവാഹം നടന്നു, നിർഭാഗ്യവശാൽ പക്ഷേ ആ വിവാഹ ബന്ധം മുന്നോട്ട് പോയില്ല. അത് പിന്നെ എന്താണ് ഡൈവേഴ്സിലെത്തുന്ന അവസ്ഥയുണ്ടായി. ആ എത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും സൈനബ് മാത്രമല്ല പ്രവാചകനും അതിൽ അതീവ ദുഃഖിതയായിരുന്നു. താൻ മുൻകൈ എടുത്ത് നടത്തിയ നടത്തിക്കൊടുത്ത ഒരു വിവാഹം അതിലിപ്പോ സൈനബിന്റെ മനസ്സാകെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സൈനബിനെ ഞാൻ തന്നെ വിവാഹം കഴിച്ചാൽ സൈനബിന്റെ ഈ വിഷമത്തിന്റെ പരിഹാരം ഉണ്ടാകുമല്ലോ എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ ജാഹിലിയ കാലഘട്ടത്തിലെ രീതി അനുസരിച്ച് വിമുക്തനായ തന്റെ അടിമയുടെ പിന്നെ വിമുക്തനായ അല്ലെങ്കിൽ പിന്നെ താൻ അനന്തരമെടുത്തിരുന്ന വ്യക്തിയെ, അങ്ങനെയുള്ള ഒരു വ്യക്തി വിവാഹം കഴിച്ച പിന്നെ സ്ത്രീയെ വിവാഹമോചനത്തിന് ശേഷമാണ് എങ്കിലും വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് പിന്നെ സ്വന്തം മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതിന് തുല്യമായിരുന്നു. അതുകൊണ്ടന്ന് പാടില്ലായിരുന്നു. ആ ഒരു ജാഹിലിയ നിലപാട് ഇസ്ലാമികമായിട്ടത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ജാഹിലിയത്തിന് അറുതി വരുത്തുവാൻ വേണ്ടി കൂടിയായിരുന്നു പ്രവാചകൻ ഇങ്ങനെ ഒരു വിവാഹം കഴിച്ചത്. തഫീമുൽ ഖുർആനിൽ വളരെ വിശദമായിട്ട് സയ്യിദ് മൗദൂദി ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ജുവൈരിയ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹ അവരുമായിട്ടുള്ള പ്രവാചകന്റെ വിവാഹത്തെയാണ് പിന്നീട് വിമർശകന്മാർ വല്ലാതെ പിടികൂടാറുള്ള മറ്റൊന്ന്. പിന്നെ ഇത് ബനുൽ മുസ്തലഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ബനുൽ മുസ്തലഖ് യുദ്ധം എന്ന് പറയുന്നത് ഈ ചരിത്രത്തിൽ യുദ്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ബനുൽ മുസ്തലഖ് യഥാർത്ഥത്തിൽ ഒരു യുദ്ധമല്ല. ഇമാം ഇബ്നുൽ ഖയ്യിമിന്റെ ഒക്കെ വീക്ഷണത്തിൽ അത് ക്ഷണനേരം മാത്രം നീണ്ടു നിന്ന ഒരു ചെറിയ ഒരു ആക്രമണം, ഒരു അറ്റാക്ക്, അപ്രതീക്ഷിതമായ ഒരു അറ്റാക്ക്, വളരെ പിന്നെ മിനിറ്റുകൾ മാത്രം നീണ്ടുന്ന ഒരു അറ്റാക്ക്, അത് മാത്രമായിരുന്നു. വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അതിൽ മരണപ്പെട്ടിട്ടുള്ളത്. കുറെ സ്ത്രീകളെ അടിമകളാക്കി പിടിച്ചിരുന്നു. ആ അടിമകളാക്കി പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെട്ടതായിരുന്നു ജുവൈരിയ. ഈ ബനുൽ മുസ്തലിഖ് ഗോത്രത്തിന്റെ തലവന്റെ ഹാരിസിന്റെ മകളായിരുന്നു ഈ പറയുന്ന ജുവൈരിയ. ഏതൊരു സാധാരണക്കാരനായ സ്വഹാബിയുടെ കീഴിലാണ് അവരെത്തിപ്പെട്ടത്. ആ സ്ത്രീ അല്ലെങ്കിൽ അവരുടെ പിതാവ് ഹാരിസ് ഇവരെ മോചിപ്പിക്കുവാൻ പ്രവാചകനോട് ആവശ്യപ്പെടുകയാണ്. പല രൂപത്തിലുള്ള റിപ്പോർട്ടുകളുടെ ഒരു റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവരോട് ആവശ്യപ്പെടുകയാണ് എൻ്റെ മകളെ മോചിപ്പിക്കണമെന്നത്. അതിനുവേണ്ടി ഒരുപാട് മോചനദ്രവ്യം, ഒരുപാട് സമ്പത്ത് പ്രവാചകന് മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. പ്രവാചകൻ അവരെ ആ സമ്പത്തൊന്നും വാങ്ങാതെ തന്നെ ജുവൈരിയയെ മോചിപ്പിക്കുന്നുണ്ട്. ആ മോചിപ്പിച്ച സന്തോഷത്തിൽ ആ സമയത്ത് നമ്മൾ ഓർക്കണം, പ്രവാചകന് എട്ട് ഭാര്യമാർ വേറെയുണ്ട്. ഒമ്പതാമത്തെ ഭാര്യയായിട്ടാണ് ജുവൈരിയ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ പിന്നെ ഭാര്യാപദത്തിലേക്ക് കടന്നു വരുന്നത്. ഈ വിവരം അറിഞ്ഞുകൊണ്ട് തന്നെ ജുവൈരിയയുടെ പിതാവായ ഹാരിസ് പ്രവാചകന് സന്തോഷം കൊണ്ട് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രവാചകന് തന്റെ മകളെ അദ്ദേഹം, ആ പിതാവ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി സംഭവിച്ചത്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയപരമായ കാരണങ്ങളോ അതുപോലെ തന്നെ പല ഡിപ്ലോമസിയുടെയും ഭാഗമായിട്ട് അങ്ങനെ പലതും ഉണ്ടായിരുന്നു പ്രവാചകന്റെ വിവാഹങ്ങളുടെ പിന്നിൽ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ അങ്ങനെ ഒന്നുകൂടി കാണുവാൻ കഴിയും എന്ന് പറഞ്ഞാൽ, ഈ ജുവൈരിയ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വിവാഹം കഴിച്ചതോടുകൂടി ബാക്കി അവിടെ അടിമകളാക്കി മറ്റു സഹാബികളോടൊക്കെ കീഴിലെ അടിമകളായിട്ട് വന്നിട്ടുള്ളവർ ഈ ജുവൈരിയയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്, ജുവൈരിയ പിന്നെ ബനുൽ മുസ്തഖ് പിന്നെ ഗോത്രത്തിൽപ്പെട്ടവരാണ്. അപ്പൊ അവര് ചിന്തിക്കുകയാണ്, നമ്മുടെ നേതാവായ പ്രവാചകന്റെ ഭാര്യയുടെ ബന്ധുക്കളെ നമ്മൾ അടിമകളാക്കി വെക്കുകയോ, ശരിയല്ലത്. ആ ഒരു ചിന്ത കൊണ്ട് മാത്രം അവർ അവരുടെ കീഴിൽ അടിമകളായിട്ടുണ്ടായിരുന്നവരെ എല്ലാം സ്വഹാബികൾ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇസ്ലാമിനോട് കഠിന വിരോധം വെച്ച് പുലർത്തിയിരുന്ന വഴികൊള്ളക്കാരും മറ്റുമൊക്കെയായിട്ട് നടന്നിരുന്ന ബനു മുസ്തലഖ് ഗോത്രം തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുവാൻ പ്രവാചകന്റെ ആ ഒരൊറ്റ വിവാഹം കൊണ്ട്, ജുവൈർ റളിയല്ലാഹു അൻഹുമായുള്ള വിവാഹം കൊണ്ട് വിവാഹം കാരണമായി തീരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി പ്രവാചകന്റെ പിന്നെ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ ഉന്നയിക്കുന്ന മറ്റൊരു വിമർശനം, സാധാരണ പ്രവാചകന്റെ പത്നിമാരുടെ ഉമ്മഹാത്തുൽ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാറില്ലാത്ത, എന്നാൽ പ്രവാചകനെ വിവാഹം കഴിച്ച് വിവാഹമോചനം ചെയ്ത ഒരു സ്ത്രീയാണ് ഉമൈമ ബിന്ത് പിന്നെ ഉമൈമ എന്ന് പറയുന്ന സ്ത്രീ. അവരെ ഖൈബറിലെ ഫസാറ ഗോത്രത്തിന്റെ സഖ്യഗോത്രമായിരുന്ന സഖ്യഗോത്രത്തിൽപ്പെട്ട നുഅ്മാൻ ബിൻ അബിൽ ജൗനിൽ കിന്ദി എന്ന് പറയുന്ന വ്യക്തിയുടെ മകളാണ് ഈ പറയുന്ന ഉമൈമ എന്ന് പറയുന്നത്. ഉമൈമ ബിൻത്ത് ഷറാഹിൽ എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. ആ ഉമൈമയുമായി വിട്ട് പിന്നെ ബുഖാരിയിൽ രണ്ട് മൂന്ന് ഹദീസുകളുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യമായിട്ട് വിമർശകന്മാർ പിടികൂടി പ്രവാചകനെ സ്ത്രീകളെ കടന്നു പിടിക്കുന്ന വ്യക്തി എന്ന് പോലും ആരോപിക്കുവാൻ ഉപയോഗിച്ച ഒരു സംഭവമാണിത്. ബുഖാരിയിലെ ഈ സംഭവം, ഇതിനെ ഒരു ദുരുപയോഗം ചെയ്യാറുള്ള ഹദീസുള്ളത് വിവാഹവുമായി ബന്ധപ്പെട്ട പിന്നെ അധ്യായങ്ങളിലൊന്നുമല്ല. പ്രത്യേകമായ പ്രവാചകൻ ഉപയോഗിച്ച ഒരു പ്രത്യേക തരം പാത്രത്തിൽ പിന്നെ ജ്യൂസ് അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശം ഉൾക്കൊള്ളുന്ന കിതാബുൽ അശ്രിബ എന്ന അർത്ഥ രൂപത്തിലുള്ള പേരിലുള്ള ഒരു അധ്യായത്തിലാണ് ഈ സംഭവം ഉദ്ധരിക്കപ്പെട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ പ്രവാചകനും സഹാബത്തും മദീനയിലെ മദീന പള്ളിക്ക് സമീപത്ത് ഒരു തോട്ടത്തിലിരിക്കുകയാണ്. അതിനിടയിൽ പ്രവാചകൻ നിങ്ങളവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു വീട്ടിൽ ഈ പറയുന്ന ഉമൈമ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ മണവാട്ടിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രവാചകനുമായിട്ടുള്ള വിവാഹ നിക്കാഹ് നേരത്തെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും ഈ നേരത്തെ പറഞ്ഞ ഹദീസിൽ വരുന്നില്ല. കാരണം ആ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ളത് ഈ സംഭവം വിശദീകരിക്കാനല്ല, അതുകൊണ്ടാണ്. ഏതായാലും പ്രവാചകന്റെ മുമ്പിലേക്ക് ഉമൈമയെ കൊണ്ടുവരപ്പെട്ടു. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, പിന്നെ അഴൂദ് ഇനി അഴൂദ് ബിക മിൻക്, ഇനി അഴൂദ് ബിക മിൻക്, ഞാൻ നിന്നിൽ നിന്ന്, പ്രവാചകനിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ പ്രവാചകനെ ഭർത്താവായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ പ്രവാചകൻ അവർക്ക് പിന്നെ തൻ്റെ അനുചരന്മാരോട് നിർദ്ദേശിക്കുകയാണ് രണ്ട് ജോഡി വസ്ത്രം കൊടുക്കുവാൻ, അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുവാൻ വേണ്ടി അതിനുള്ള ഏർപ്പാട് കൂടി പ്രവാചകൻ ചെയ്യുന്നുണ്ട്. പ്രവാ ഈ പറയുന്ന ഉമൈമ ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞു. ഇത് വെച്ചുകൊണ്ട് പറയാറുള്ളത്, ഉന്നയിക്കാറുള്ള വിമർശനം, ഒരു സ്ത്രീയെ സ്വന്തമാക്കുവാൻ നിന്നെ ഇനി എനിക്ക് സമർപ്പിക്കുക എന്ന് ഏതോ ഒരു സ്ത്രീയോട് ചെന്ന് പ്രവാചകൻ അങ്ങോട്ട് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് മുഹമ്മദ് എന്ന രൂപത്തിലാണ് വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ പറഞ്ഞ ഫസാറ ഗോത്രത്തിന്റെ തലവനായ ഈ ഉമൈമയുടെ പിതാവ് നുഅ്മാൻ, അയാൾ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും പ്രവാചകനെ പ്രവാചകനോട് വന്നിട്ട് പറയുകയാണ്, എൻ്റെ ഒരു മകളുണ്ട്, അവൾ അവരുടെ അവൾ പിന്നെ അവളുടെ പിതൃവ്യപുത്രന്റെ കീഴിലായിരുന്നു, അവര് മരണപ്പെട്ടു പോയി. ഇപ്പോൾ അവൾ മറ്റൊരു വിവാഹ അവൾക്ക് മറ്റൊരു വിവാഹം നോക്കുന്നുണ്ട്, അവൾ താങ്കളെ വരനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹാലോചന അവരുടെ തന്നെ പിതാവ് നടത്തുകയാണ്. പ്രവാചകൻ ആ വിവാഹാലോചന പരിഗണിക്കുകയും അങ്ങനെ വിവാഹം കഴിക്കുവാൻ തീരുമാനിക്കുകയുമാണ്. ചില പണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്ന പ്രകാരം അഞ്ഞൂറ് ദിർഹം മഹറായിട്ട് നിശ്ചയിക്കുകയും ചെയ്തു. ഇതൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പക്ഷേ മറ്റു വിവാഹങ്ങളിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെ പെണ്ണ് കാണൽ എന്ന് പറയുന്ന ചടങ്ങ് ഈ ഒരു സംഭവത്തിൽ നടന്നിട്ടില്ല. അതിന്റെ കാരണമായിട്ട് പിന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മദീനയിൽ നിന്ന് കുറെ ദൂരെയായിരുന്നു ഇവരുടെ വാസസ്ഥലം. അവരുടെ ഈ പിന്നെ ഉമൈമയുടെ പിതാവ് മദീനയിൽ വന്നപ്പോഴാണ് പ്രവാചകനുമായിട്ടുള്ള ഈ സംഭാഷണവും അതുപോലെ തന്നെ കരാ വിവാഹ കരാർ ഉറപ്പിക്കലും നിക്കാഹുമൊക്കെ കഴിഞ്ഞത്. ഈ പിന്നെ പെണ്ണ് കാണൽ ചടങ്ങ് എന്ന സംഗതി നടക്കാത്തത് കൊണ്ടോ എന്തോ പ്രവാചകനെ നേരിൽ കണ്ടപ്പോ, നേരത്തെ ഉമൈമ പ്രവാചകനെ കണ്ടിട്ടില്ല, പിന്നെ കണ്ടപ്പോൾ അവർക്ക് പ്രവാചകനെ ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. അതിന് വേറെയും ചില കാരണങ്ങൾ, സാധാരണ ചക്കളത്തിപ്പോര് എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും എന്തോ വർത്തമാനം ഇവരെ ചമയിച്ചൊരുക്കുന്ന സമയത്ത് പറഞ്ഞു, അവർ ആ വർത്തമാനം അതുപോലെ പ്രവാചകന്റെ മുമ്പിൽ വെച്ചതാണ് എന്നൊക്കെയുള്ള ചരിത്ര റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. ഏതായാലും ഇതിലപ്പുറം ഒന്നും ഇതിലില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ വിവാഹ നേരത്തെ നിക്കാഹ് ചെയ്ത ഒരു ഒരു സ്ത്രീയെ നീ നിന്നെ എന്നെ എനിക്ക് സമർപ്പിക്കുക എന്ന് സ്വന്തം ഭാര്യയോടാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് പ്രവാചകനെ ഇഷ്ടമായില്ല. അവർ നേരത്തെ പറഞ്ഞതുപോലെ പ്രതികരിച്ചു. ആ സമയത്ത് പ്രവാചകൻ സ്ത്രീ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് വാദോരാതെ സംസാരിക്കുന്ന ആളുകളാണ് പ്രവാചകന്റെ ഈ നടപടിയെ വിമർശന വിധേയമാക്കാറുള്ളത്. എന്നാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ലാതെ പ്രവാചകൻ ചെയ്യേണ്ടിയിരുന്നത്? അവർക്ക് പ്രവാചകനെ ഇഷ്ടമില്ല എങ്കിൽ ആ സ്ത്രീക്ക് പ്രവാചകനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പുരുഷനിൽ നിന്ന് തന്റെ ഭർത്താവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാനത്തെ ചാൻസാണ്. അതുപോലും വേണ്ടെന്ന് വെക്കുകയായിരുന്നു പ്രവാചകൻ ചെയ്യേണ്ടിയിരുന്നത്? ഒരിക്കലുമല്ലല്ലോ. അപ്പൊ പ്രവാചകൻ അവരെ സ്വതന്ത്രയാക്കുകയാണ്. നിനക്ക് എന്റെ ഭാര്യാപദം അലങ്കരിക്കുവാൻ താല്പര്യമില്ല എങ്കിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായ രൂപത്തിൽ അവരെ പിരിച്ചയക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നത്. അപ്പൊ ആ സ്ത്രീയോട് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ നീതി അതായിരുന്നു. എന്ന് മാത്രമല്ല, അവർ ഗോത്രത്തിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം പിന്നീട് അവരുടെ ഗോത്രക്കാർ അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്ത് വിഡ്ഢിത്തമാണ് നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്നായിരുന്നു ഉമൈമ അതിന് മറുപടിയായിട്ട് പ്രതികരിച്ചത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് അവർ മരണപ്പെടുന്നത്. മരണപ്പെടുന്നത് വരെ സങ്കടം കൊണ്ട് കരഞ്ഞുകൊണ്ടായിരുന്നു അത്രേ പിന്നീട് ഉമൈമ ചെലവഴിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചരിത്ര സംഭവത്തെ പോലും വളരെ വികൃതമാക്കി പ്രവാചകനെ സ്ത്രീലമ്പടനായി ചിത്രീകരിക്കുവാനൊക്കെയാണ് ആളുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.